ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു. ചെറിയ ചെറിയ തിരക്കും കാര്യങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്ക് ഡോറേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു. പിന്നെ നമുക്ക് ഗബ്രൂട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു. ഹാർട്ടിൻ്റെ കാണിക്കാൻ വേണ്ടിയല്ല, അവന് കഫക്കെട്ട് ഇപ്പോൾ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുക. 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ കൊണ്ടുപോകണം. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. രാത്രിയാകുമ്പോൾ കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. പിന്നെ ഇടയ്ക്കാണെങ്കിൽ പെട്ടെന്ന് ചാടി എഴുന്നേക്കും, ശ്വാസം കിട്ടാത്ത പോലെ പേടിച്ചിട്ട് ഞെട്ടിയിട്ടൊക്കെ ചാടി എഴുന്നേക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കൊണ്ടുപോയി ചെക്ക് ചെയ്തുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് ഇടയ്ക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. എടുത്തു വെക്കുന്ന വീഡിയോസ് നമ്മൾ ചില സമയത്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്നും ഇടാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഒരുപാട് പേര് എന്താ പറയുക, ഒത്തിരി പേരോട് നമ്മൾ നേരത്തെ നന്ദി പറഞ്ഞ് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വിളിക്കാറുണ്ട്. ഒത്തിരി പേര് നമ്മളെ വിളിക്കാറുണ്ട്. ഒരുപാട് പേര് നമുക്ക് ഗിഫ്റ്റുകൾ അയക്കുന്നുണ്ട്. ചിലർ ഗിഫ്റ്റ് അയച്ചിട്ടേ ഉള്ളൂ, അതിൻ്റെയൊക്കെ ആണെങ്കിൽ വരാൻ സമയമെടുക്കും. ചിലരാണെങ്കിൽ അയച്ച ഗിഫ്റ്റുകൾ നമുക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്കും ഭയങ്കര സന്തോഷമാണ് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമുക്ക് എന്തെങ്കിലുമൊക്കെ അയച്ചു തരുമ്പോഴത്തേക്കൊക്കെ. മോൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് പൈസ ഇട്ട് തരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മോന് വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റുകൾ അയക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് ഇന്ന് വന്നിട്ടുണ്ട്. ഒരു ഡോക്ടർ നമുക്ക് അയച്ച ഒരു ഗിഫ്റ്റാണ്.
ലണ്ടനിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ, അപ്പം പുള്ളിക്കാരി നമുക്ക് അയച്ചു തന്നൊരു ഗിഫ്റ്റാണ്. പേരൊന്നും പറയരുതെന്ന്
ഈ പറഞ്ഞ പോലെ തന്നെ പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
നാട്ടില് കോട്ടയത്താണ് വർക്ക് ചെയ്യുന്നത്.
അപ്പം നമ്മളെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്, നമുക്ക് ഒരുപാട് പേര് സഹായങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ വിളിക്കുന്ന ആൾക്കാരോടെല്ലാം നമ്മൾ പേര് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ അയ്യോ എൻ്റെ പേരൊന്നും പറയണ്ട,
വീഡിയോ ചെയ്യാനാണോ? ഈ വീഡിയോ പറയണ്ട കേട്ടോ എന്ന് പറയും.
എൻ്റെ പേരൊന്നും പറയണ്ട, എൻ്റെ പേരിതാണ്. ചിലർ പേര് പറയാറേ ഇല്ല. നമ്മളിപ്പം ഗൂഗിൾ പേയിലൊക്കെ നോക്കുമ്പോഴത്തെ നമുക്ക് മെസ്സേജ് പൈസ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെസ്സേജ് വരുമല്ലോ. അപ്പോൾ നമ്മൾ thanks പറഞ്ഞ് മെസ്സേജ് ഇടുന്ന സമയത്ത് ഗൂഗിൾ പേ നോക്കുമ്പോൾ പേര് കാണാം. പക്ഷെ നമുക്ക് വിളിച്ച ആൾക്കാരാണോ എന്നുള്ളത് നമുക്ക് കൺഫേം ആക്കാൻ പറ്റാറില്ല പലപ്പോഴും. പലരും വിളിച്ചിട്ടും നമ്മൾ പേര് ചോദിക്കുന്ന സമയത്ത് അയ്യോ പേര് പറയില്ല. ഇപ്പൊ പേര് പറഞ്ഞാലും ഞങ്ങൾ പേര് പറയാറില്ല. കാരണം പറയണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേര് പറയാറില്ല. നമുക്കിപ്പോൾ നമുക്ക് നേരത്തെയും പൈസ ഇട്ട് തന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പേര് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അത്രയും ബുദ്ധിമുട്ടിൽ നിന്ന സമയത്ത് നമ്മൾ അത്രയും ഹെൽപ്പ് ചെയ്ത ആൾക്കാരുടെ പേരാണ് അവർ പറയല്ലേ എന്ന് പറഞ്ഞിട്ടും പറയാറുള്ളത്. അത് ഒന്ന് അമേരിക്കയിലുള്ളൊരു ചേച്ചിയുണ്ട്, പുള്ളിക്കാരിയുടെ പേര് ഞാൻ ഇടയ്ക്ക് വെച്ചൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫൗസീത്തയുടെ പേര് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇത്ത പേര് പറയണ്ട എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ ഇടയ്ക്ക് വിളിക്കാറുള്ള ഒരു ഇത്തയാണ്. ഭയങ്കര കാര്യമാണ് നമ്മളോട്. അപ്പം അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, നമ്മൾ വിളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമുക്കും ഭയങ്കര സന്തോഷമാണ് നമ്മുടെ ഈ ബുദ്ധിമുട്ടിൽ നമ്മളെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട് എന്നുള്ളത് അറിയുമ്പം തന്നെ നമുക്കത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ നമ്മുടെ സന്തോഷത്തിന് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡോക്ടർ മാഡം നമുക്ക് അയച്ചു തന്ന ഒന്ന് രണ്ട് ഗിഫ്റ്റ്, നമ്മുടെ ഗബ്രൂട്ടന് വേണ്ടി അയച്ചു തന്ന ഒന്ന് രണ്ട് ഗിഫ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് സന്തോഷമുണ്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് വിചാരിച്ചത്. അപ്പം ആദ്യമേ
കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് വന്നായിരുന്നു, ഞാൻ ചേട്ടൻ സംസാരിക്കാൻ സമയം കൊടുത്തു, അതുകൊണ്ട് ഞാൻ
ഇല്ല, ഞങ്ങളെന്ന് വെച്ചാല് അല്ല, ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഡോറ സംസാരിക്കുമ്പോൾ അത് നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, മറ്റുള്ളവർക്ക് കേൾക്കുന്നവർക്ക് ഒരു ബോറടിക്കില്ല.
പക്ഷെ എന്താന്ന് വെച്ചാ ഞാൻ നേരത്തെ ഒട്ടും സംസാരിക്കത്തില്ലായിരുന്നു.
ഞാൻ എൻ്റെ കൂടെ വീഡിയോസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ഡോറയാണെങ്കിൽ ഓൺ വോയിസിൽ സംസാരിച്ച് തുടങ്ങി. മറ്റെന്തെങ്കിലും റീൽസും കാര്യങ്ങളും ചെയ്യുക, അല്ലെങ്കിൽ
വെറുതെ ചുണ്ടനക്കത്ത് മാത്രമേ ഉള്ളായിരുന്നു.
ഞാൻ എന്തെങ്കിലും പറയുമ്പം എനിക്ക് എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യും എന്നുള്ളതല്ലാതെ ഒന്നും തന്നെ സംസാരിക്കാറില്ലായിരുന്നു. പിന്നെ ഇപ്പം പുള്ളിക്കാർ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. എനിക്കെന്ന് വെച്ചാൽ ഇങ്ങനെ വാ തുറന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ്.
അതങ്ങനെയാണ്. പക്ഷെ ഞാനൊരിക്കലും ഇച്ചായൻ പറയുന്നതിന്റെ ഇടയ്ക്ക് കയറി പറഞ്ഞ് അങ്ങനെ ഒരു ബ്രേക്ക് അല്ല കേട്ടോ. 2-3 കമന്റ് കണ്ടായിരുന്നു, ഒന്നെങ്കിൽ ചേട്ടൻ പറയട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ചേട്ടൻ.
ഇല്ല, അത് നമ്മളൊരിക്കലും, ഞാൻ ഫസ്റ്റ് ഒരു കാര്യം പറയാം, നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല വീഡിയോ എടുക്കുന്നത്. ഞാനിത് പറയണം, ഡോറ ഇത് പറഞ്ഞാൽ മതി എന്ന് നമ്മളൊരിക്കലും പ്ലാൻ ചെയ്തെടുക്കുന്ന വീഡിയോസ് അല്ല. ഇത് നെഗറ്റീവായിട്ട് കണ്ടിട്ട് പറയല്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ അത് പലരും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്തിട്ടല്ല. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താണോ ആ സമയത്ത് പറയുന്നത് അതിന് കണ്ടിന്യൂസ് ആയിട്ട് അല്ലെ ഇതായിട്ടാണ് ഡോറയും വരുന്നത്.
ഞാൻ സംസാരിക്കും.
അപ്പോൾ ഡോറ പറയുന്ന കാര്യത്തിൻ്റെ ബാക്കിയായിട്ടായിരിക്കാം ചിലപ്പോൾ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്ക് കയറാം
പിന്നെ ഒരു കാര്യം, ഇപ്പൊ ഇച്ചായൻ പറഞ്ഞോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കായിരിക്കും നമ്മൾ പെട്ടെന്ന് വേറൊരു ആ ശരിയാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും
വേറെന്തെങ്കിലും കാര്യം. അപ്പൊ ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യം അന്നേരമായിരിക്കും ഡോറ ഓർക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും വേറെ എന്തെങ്കിലും കാര്യം ഓർത്തിട്ട് ആ ഇത് അന്ന് അന്നങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പറയുന്നത്.
അതങ്ങനെ. പിന്നെ പല കാര്യങ്ങളും ഇച്ചായൻ പറയുമ്പോഴേ ആയിരുന്നോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
<laughs> നമ്മളൊരിക്കലും അതാ
കാരണം ഇതൊന്നും നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്തതല്ല. ഇന്ന കാര്യം പറയണം, ഇന്ന കാര്യം പറയാൻ പാടില്ല എന്നൊന്നും നമ്മൾ
ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ നമുക്കിവിടെ ക്രിസ്മസിന്റെ ഗിഫ്റ്റ് വാങ്ങിച്ചു തന്ന ചേച്ചിയുടെ പേര് ഇടയ്ക്ക് ഞാൻ പറയാൻ പോയി വേണ്ടി പോയപ്പോൾ ഡോറ കണ്ണുകൊണ്ട് കാണിച്ചെന്നെ.
കാണിച്ചു. ഞാൻ
അപ്പൊ ഞാൻ ആ ചേച്ചിയുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ വിഴുങ്ങിയായിരുന്നു ബാക്കി. അപ്പൊ അതുപോലെ ഒരുപാട് കാര്യമുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിലുള്ള ആ ചേച്ചി നമുക്ക് നമ്മളെ സഹായിച്ച സമയത്ത് ആദ്യം ഞാൻ ചേച്ചിയുടെ പേര് പറഞ്ഞു. അപ്പൊ രണ്ടാമത് എൻ്റെ അടുത്ത് ഇവള് പറഞ്ഞു, ചേച്ചിയുടെ പേര് പറയണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ എന്തിനാ പറഞ്ഞേന്ന് ചോദിച്ചു. വീഡിയോയിൽ തന്നെ അത് കേട്ട് കാണുന്നവർക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ വീഡിയോയിൽ പറയില്ലെന്ന് പറഞ്ഞു, എന്തില്ല എനിക്ക് സന്തോഷമുണ്ട്.
പതുക്കെ ഞാൻ പറഞ്ഞു,
കാരണം ആ സമയത്ത് ഞങ്ങൾ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്ത് ആ ചേച്ചി നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ആ ഒരു മാസത്തിൽ ഞങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ കുഴപ്പമില്ലാതെ ഓട്ടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ആ ചേച്ചിയുടെ പേര് എനിക്ക് കൂടുതലും പറയണം തോന്നിയിട്ട് ഞാൻ അത്രയും ഇതായിട്ട് പറഞ്ഞത്. കാരണം നമ്മൾ മുങ്ങിച്ചാവാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരു കുളത്തിൽ നമ്മൾ മുങ്ങിച്ചാവാൻ വേണ്ടി പോകാം, അപ്പം പെട്ടെന്ന് ഒരാൾ നമ്മളെ കൈ തന്ന് സഹായിക്കുക, അല്ലെങ്കിൽ ഒരു കയറിട്ട് തന്ന് നമ്മളെ സഹായിച്ച് വലിച്ചു കയറ്റുമ്പം നമുക്ക് എന്നും ആ വ്യക്തിയോട് കൂറുണ്ടാവും, ഒരു നന്ദി ഉണ്ടാവും. നമ്മുടെ ഇനി എത്ര വലിയ ശത്രുവാണെന്ന് പറഞ്ഞാൽ പോലും ആ വ്യക്തിയോട് നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടം സ്നേഹമൊക്കെ തോന്നും. അപ്പം ആ ചേച്ചിയോട് എനിക്കെന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂടപ്പിറപ്പായിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഒരു മൂത്ത ചേച്ചിയായിട്ടോ എനിക്ക് അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്നേഹം ഉള്ളതുകൊണ്ടാണ് എനിക്ക് ആ ചേച്ചിയുടെ പേര് പറയാൻ വേണ്ടി തോന്നിയത് ഞാൻ പറഞ്ഞത്.
ഇതാ ഇവിടെ ഒരാൾ ഇങ്ങോട്ട് ചാഞ്ഞു വരുന്നുണ്ട്.
അപ്പം അങ്ങനെയുള്ളൂ. അതാണ് കാര്യങ്ങളൊക്കെ. നമ്മളൊരിക്കലും ഒരു എന്താ പറയുക പ്ലാൻ ചെയ്തെടുക്കുന്നതല്ല നമ്മുടെ ഈ വീഡിയോസ് ഒന്നും. അത് കാണുന്നവർക്ക് ചിലപ്പം മനസ്സിലാവാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മുടെ മൈൻഡിൽ ഞങ്ങൾ എന്താ പറയുന്നത് പറയുന്നൊന്നും കള്ളമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യം, ഇപ്പം ഞാൻ എന്തെങ്കിലും കാര്യം പറയുമ്പം അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് അവൾ പറയുമ്പോഴോ അല്ലെ അവൾ പറയുന്ന കാര്യത്തിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ പറയുമ്പോഴോ അത് ഒത്തുപോകുന്നത് ഞങ്ങൾ ഒരിക്കലും കള്ളം പറയാത്തത് കൊണ്ടാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും പറയുന്നത് ഒരേ കാര്യമാണ്, ഒരേ കാര്യത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരിക്കലും അങ്ങനെ ഒരു പേടിയോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇടയ്ക്കേറി സംസാരിക്കുന്നത്, ഇടയ്ക്കൂന്ന് തന്നെ നമ്മൾ കാര്യങ്ങൾ പറയുന്നത്.
ഇതൊരിക്കലും അവർക്കത് നെഗറ്റീവ് അല്ല കേട്ടോ.
നെഗറ്റീവ് അല്ല കേട്ടോ, ചിലപ്പം പലരും ചിന്തിക്കാം അങ്ങനെ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്.
കമന്റ് ഇടാതെ ചിലപ്പോ ചിന്തിക്കും ഇവളെന്താ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നതെന്ന്.
ആ
അപ്പൊ നമ്മുടെ കാര്യത്തിലേക്ക് വരാം.
അപ്പം ഞാൻ ആദ്യം ഡോക്ടർ അയച്ച ഒരു ഗിഫ്റ്റാണ് മോന് വേണ്ടിയിട്ട്.
ജെന്നും ഗബ്ബൂട്ടൻ അയച്ചേക്കുന്നേ. ഞങ്ങൾ ജസ്റ്റ് പൊട്ടിച്ച് നോക്കിയായിരുന്നു കേട്ടോ.
ഫസ്റ്റ് ക്രൈന്നാണ് അയച്ചേക്കുന്നത്. ഇത് ഞങ്ങളെല്ലാം പൊട്ടിച്ച് നോക്കിയായിരുന്നു കേട്ടോ, എന്താ സാധനം എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഹിമാലയയുടെ ഒരു കോംബോ ഓഫറാണ്.
സോപ്പ്
സോപ്പ്, ഒരു കോംബോ ഓഫർ സോപ്പാണ് വന്നേക്കുന്നത്.
നമ്മൾ യൂസ് ചെയ്യുന്നതും പിന്നെ അത് തന്നെയാ.
Buy 1 buy 3 get 1 free ആണ്.
അയ്യോ അതെടുക്കണ്ട.
ഗബ്രു നാല് സോപ്പുണ്ട് ഇതിനകത്ത്.
നാലെണ്ണം ഉണ്ടോ?
നാലെണ്ണം ഉണ്ട്.
ഞാൻ മൂന്നെണ്ണം ഓർത്തു.
കാണാൻ പറ്റുന്നുണ്ടോ? ഈ വെട്ടം അടിക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവില്ല. നാലെണ്ണം ഉണ്ട്. നാല് സോപ്പ് അടങ്ങുന്ന ഒരു കോംബോ ഓഫറാണ്. നമ്മൾ ഉപയോഗിക്കുന്നതും ഹിമാലയയുടെ പ്രൊഡക്റ്റാണ്. ഗബ്രൂട്ടിനെ നമ്മൾ സോപ്പായിട്ട് ഉപയോഗിക്കുന്നത്. ഓയിലൊക്കെ നമ്മൾ വേറെ പ്രൊഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. സോപ്പ് ഹിമാലയയുടെയാണ്. അപ്പൊ ഈ ഒരു ഹിമാലയയുടെ കോംബോ ഓഫർ വന്നിട്ടുണ്ട്. പിന്നെ എന്താ എന്തുവാ
ഇതെന്തിനാ എന്റെ സാധനങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നല്ലേ?
പിന്നെ വന്നേക്കുന്നത് ഗബ്രൂട്ടന് കുറച്ച് ഡ്രസ്സുകളാണ് ഗബ്രൂട്ടന് വേണ്ടി വന്നേക്കുന്നത്.
ആ ഭയങ്കര നല്ല രസമുണ്ട് കേട്ടോ. ചിലതൊക്കെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഫസ്റ്റത്തേത് ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് അല്ലിച്ച.
അല്ല, ഡാർക്ക് പിങ്ക് അല്ല,
വീഡിയോക്കകത്ത് കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടാ കാണുന്നത്.
ഒരു പീച്ച് കളറാ, ഒരു light peach colour, dark peach അല്ല, ലൈറ്റ് പീച്ച് കളറ്,
പീച്ച് കളറ്. ആ പക്ഷെ വീഡിയോയിൽ ഭയങ്കര ലൈറ്റാ കാണുന്നില്ലേ?
പിങ്ക് പോലെ വീഡിയോയിൽ കാണുന്ന കണ്ടില്ലേ.
ഒരു ടീഷർട്ട് പോലത്തെ
ടീഷർട്ട് അല്ല, ഒരു ഓപ്പൺ, ഫ്രണ്ട് ഓപ്പൺ വരുന്ന ടീഷർട്ട് മെറ്റീരിയൽ ഉള്ളൊരു ഷർട്ടാണ്. പിന്നെ ഒരു ഫുൾ സ്ലീവ് ടീഷർട്ട് മോൻ്റെത്,
ഫുൾ കൈയുടെ. ഇത് എന്നെ പൊന്നാ.
സ്ലീവ്ലെസ് ടീഷർട്ട്, പിന്നാണെങ്കിൽ വീണ്ടും ഒരു ഫുൾ സ്ലീവ് ടീഷർട്ട്,
പിന്നെ ഫുൾ കൈയുടെ ഒരു ക്രീം കളർ.
പിന്നെ സ്ലീവ്ലെസ് ടീഷർട്ട്,
മറ്റേ ഇത് കാണുമ്പോ എനിക്ക് എന്നാ അറിയാം, മറ്റേ സ്ഫടികത്തിൽ മോഹൻലാൽ ഇടുന്ന ഒരു അതിനകത്ത് കുറച്ച് പിക്കുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതും ഒരു സ്ലീവ്ലെസ് ടീഷർട്ട്,
എന്നാ വെച്ചാ അല്ലേ,
പിന്നെ ഒരു ഹാഫ് സ്ലീവ് T-shirt.
അത് കൂട്ട് തന്നെ Blue colour, light ബ്ലൂ.
അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആ ഡോക്ടർ അയച്ചു തന്നത്. സത്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഭയങ്കര സന്തോഷം.
നമ്മുടെ ഗബ്രൂട്ടന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കിട്ടുന്നൊരു
എല്ലാരും പറയും ഞങ്ങളുടെ കുഞ്ഞാണ്, ഞങ്ങളുടെ കുഞ്ഞിനെ പോലെയാണ്, ഞങ്ങളുടെ കുഞ്ഞിനെ ഓർമ്മ വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോന്നീ അയച്ചെന്നാ താങ്കൾ പറഞ്ഞാണ്.
എന്താ നമ്മുടെ ഗബ്രൂട്ടൻ സത്യം പറഞ്ഞാല് ആദ്യമായിട്ട് വരുന്നൊരു ഗിഫ്റ്റാണിത്. നമ്മുടെ ഗബ്രൂട്ടന് വേണ്ടിട്ട്
അല്ല, VR ലവില് അവരയച്ചോ?
ആ സോറി സോറി സോറി, ഓ സോറി, അത് മറന്നുപോയി, അത് മറന്നുപോയി.
അയ്യോ, അത് മറക്കാൻ പറ്റത്തില്ല.
ആ VR ലവിലെ അവിടെ ആ ഒരു കപ്പിള് നമുക്ക് വേണ്ടി, ആ ഒരു യൂട്യൂബർ നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ മോന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു.
അവരാണ് ആദ്യ ഫസ്റ്റത്തെ. അതിനുശേഷം
അതിന് മുൻപ് ഒരു ആ പേജിന്റെ പേര് മറന്നുപോയില്ലേ, നമുക്ക് വേണ്ടി ഒരു പാ അയച്ചിട്ടുണ്ടായിരുന്നു മോനെ കിടത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. നമ്മൾ വന്നപ്പോഴത്തേക്ക് ഒന്ന് ഞങ്ങൾ ഈ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുക, ഇടയ്ക്ക് വെച്ച് ആ പാ എടുക്കേണ്ട സിറ്റുവേഷനൊക്കെ വന്ന് അതിന്റെ പേര് മിസ്സായി പോയി. എടുത്ത് വെച്ചിരുന്നേ, പക്ഷെ എവിടെ പോയെന്നൊന്നും അറിയത്തില്ല. ആ വീഡിയോ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്ത് പേര് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒന്നും കൂടെ ആ പേരൊന്ന് പറയണമെന്നുണ്ട്. അപ്പം അതായിരുന്നു മോന് വേണ്ടി ആദ്യമായിട്ട് വന്ന ഗിഫ്റ്റ്. പിന്നെ രണ്ടാമത് VR law, ഇതിപ്പോൾ മൂന്നാമത്തെ ഗിഫ്റ്റാണ്. ഇനിയും ആൾക്കാർ ഗിഫ്റ്റ് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി തന്നെ ഇവിടെ ഇരിക്കുന്നു, നിങ്ങൾ തന്നെ ഇവിടെ ഇരിക്കുന്നു.
ചില ആൾക്കാരൊക്കെ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോസ് നമുക്ക് എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. ചിലരാണെങ്കിൽ പൈസ ഇട്ട് തരുന്നുണ്ട്. ഒരു ചേച്ചി നമുക്ക് വേണ്ടി പൈസ ഇട്ട് തന്നു, പേര് പറയണ്ടെന്ന് പറഞ്ഞു.
അതും പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
മോന് വേണ്ടി പൈസ ഇട്ട് തന്നിട്ട് പറഞ്ഞു മോനൊരു ഫുഡ് കൊടുക്കുന്ന ചെയർ മേടിക്കണം എന്ന് പറഞ്ഞു.
എന്താ ആവശ്യമുള്ളതെന്നൊക്കെ ചോദിച്ചു. അപ്പത്തേനും നമ്മുടെ അടുത്ത് പറയാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങക്ക് അങ്ങനെ പിന്നെ ഒരു കാര്യം, അത് കൂടാതെ വേറെ പ്രോഡക്റ്റ് അല്ലാതെ നാട്ടിൽ നിന്ന് അയക്കാന്നും പറഞ്ഞിട്ടുണ്ട്.
അതാ. അപ്പം
ആള് എവിടെയാന്ന് വെച്ചാൽ സൗദിയില് വർക്ക് ചെയ്യുക, നേഴ്സാ.
അപ്പം നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇന്നാണ് ആ പൈസ ഇട്ട് തന്നത് വാങ്ങിക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇടയ്ക്കൂടെ പോയി മോനെ, ഞാൻ ഇടയ്ക്കൂടെ പോയത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് മേടിച്ചോണ്ട് വരാൻ വേണ്ടി എനിക്ക് ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ മേടിച്ചോണ്ട് വന്നില്ല.
അമ്മയുടെ കാതെ കുഞ്ഞിലെ
അപ്പം നമുക്ക് ഫീഡ് ചെയ്യുന്നതിന്, മോന് ഫീഡ് ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഡോറയ്ക്ക് തനിയിരുന്ന്
എനിക്ക് എളുപ്പമുണ്ട്. കാരണം കുറച്ചു നേരം അവനെ ഇരുത്തി കളിപ്പിക്കാനാണെങ്കിലും എനിക്ക് പറ്റൂല.
അതാ
ഇച്ചാനിപ്പൊ അടുക്കളയാണെങ്കിൽ എപ്പോഴും എനിക്ക് വിളിക്കണ്ടല്ലോ. എന്നുവെച്ചാൽ ഇവന് ഈ പാത്രത്തിൽ കൈയിട്ട് വാരും ഇതൊക്കെ ഉണ്ട്, പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരാളിപ്പം മോനോ മോളുടെ മടിയിലിരുത്തിയിട്ട് ആണ് ഞാനിപ്പം എന്നാ അവന് ഫുഡ് കൊടുക്കുന്നത്. അപ്പൊ ചെയറുണ്ടെങ്കിൽ അവനെ അങ്ങ് ഇരുത്താലോ നമ്മൾ ശുത്തിനെ. അപ്പൊ എനിക്ക് കൊടുക്കാനും എളുപ്പമുണ്ട്, ആരും വേണമെന്നില്ലല്ലോ അടുത്ത്.
ഇപ്പം പുള്ളിക്കാരന് അമ്മ മതി, മറ്റേത് അമ്മ വേണ്ടായിരുന്നു. ഇപ്പം പുള്ളിക്കാരന് അമ്മ മതി.
നൂറ് എടുത്തിട്ടും പോയില്ല എന്റെ കൂടെ.
അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് ഡോറയ്ക്ക് ചെറിയ പെയിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ദിവസം ഗുളിക തീർന്നു പോയി. അപ്പം നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് മെഡിസിൻ കഴിക്കാന്ന് വിചാരിച്ചു.
അതായത് ഹോസ്പിറ്റലിൽ പോയതിന്റെ
5 ദിവസത്തെ മെഡിസിൻ കഴിച്ചിട്ട് ഡോക്ടറെ കാണാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കാണാൻ ചെല്ലാൻ വേണ്ടി നമ്മൾ ബുക്ക് ചെയ്തത് രാത്രിയായിരുന്നു. ഒരു ദിവസം നമ്മൾ പോയത് ഡോക്ടറെ കാണാൻ വേണ്ടി രാവിലെ പോയത്. പിന്നെ നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ നമുക്ക് രാത്രി കിട്ടി. അപ്പം അന്നത്തെ രാവിലത്തെ മെഡിസിൻ ഡോറ കഴിച്ചിട്ടില്ലായിരുന്നു. രാത്രി വന്നപ്പോഴാണ് മെഡിസിൻ കഴിച്ചത്. പക്ഷെ ഒരു ദിവസത്തെ മെഡിസിൻ, അല്ല ഒരു ദിവസമല്ല, ഒരു നേരത്തെ മെഡിസിൻ കഴിക്കാതായപ്പോൾ തന്നെ പെട്ടെന്ന് പെയിൻ ഉണ്ടായി ഡോറയ്ക്ക്.
രാത്രി
അത്
അതെനിക്ക് തോന്നുന്നു ഇത്രയും വേദന എടുത്തിട്ട് പെട്ടെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു കേട്ടോ, കുറച്ചേറെ നാള് കഴിക്കേണ്ടി വരും, അതിനുശേഷം ഡോസ് കുറച്ച് തരാന്ന് പറഞ്ഞു.
കുറച്ച് നാൾ കഴിക്കണമെന്ന് പറഞ്ഞു.
വെച്ചാ
15 ദിവസം ഇനിയും ആ മെഡിസിൻ ഇപ്പം തന്നെ ഇങ്ങനെ ഹൈ ഡോസ് ആണ്. അപ്പം അത് ഇനി 15 ദിവസം കൂടി കഴിക്കണം. 15 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ചെല്ലണം. ചെന്നിട്ട് ഒന്നുകൂടെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ചെയ്യണം. അപ്പം അതിനകത്ത് കുറവുണ്ട്.
HB കുറവുള്ളതുകൊണ്ട് മരുന്ന്, അതിന്റെ മരുന്നും കൂടെ തന്നു, അയൺ.
അയൺ ഗുളികയും തന്നിട്ടുണ്ട്. അപ്പം ഇത് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നോക്കണം. മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോസ് കുറച്ചുള്ള ഗുളിക തരാമെന്ന് പറഞ്ഞു. മാറ്റം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ അധികം നാൾ ഈ ഗുളിക തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ഗബ്രൂട്ടനെയും കൊണ്ട് നമ്മളാണെങ്കിൽ തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ച കാർഡിയോളജി കാണാൻ വേണ്ടിയിട്ട് SITയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തുള്ള വിശേഷങ്ങൾ.
പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞ പോലെ ഞാൻ ദേ ഒരുങ്ങിയിട്ടുണ്ട്. ഒരുങ്ങിന്ന് വെച്ചാൽ അങ്ങനെയല്ല, എല്ലാരും പറഞ്ഞല്ലേ, കമന്റ് വന്നിട്ടുണ്ടായിരുന്നു വയ്യെങ്കിലും ഒരുങ്ങി. പക്ഷെ ഒരുങ്ങാനുള്ള മൂടൊന്നുമില്ല. പക്ഷെ ഇന്ന് ഞാൻ ഒരുങ്ങി. ഇതാണ്ട് പിവാളയിട്ടിട്ടുണ്ട്.
ഏഴാം മാസത്തെ ചടങ്ങിന് മേടിച്ച കുപ്പിവള നമ്മള് വളകാപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ അത് ഞാൻ അതേപോലെ സൂക്ഷിച്ചു വെച്ചായിരുന്നു. ഇപ്പോഴും രണ്ടൂന്നെണ്ണൊക്കെ പൊട്ടിപ്പോയിട്ടോ.
അപ്പൊ അന്ന് മേടിച്ച വളകളാ ഇതൊക്കെ.
പിന്നെ
കുറെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും അല്ല, ഇത്രയൊന്നും അല്ല, ഒരുപാടുണ്ടായിരുന്നു വള.
ഞാൻ ഇത്ര ഇട്ടുള്ളൂ.
എന്തിയുണ്ടോ? ആണോ? ബാക്കി എന്ത് ചെയ്യാ?
വേറെ രണ്ട് വലുതായിട്ടിരിക്കുവാ.
ബാക്കിയൊക്കെ എന്ത് ചെയ്യേ?
ഇതാ അതിനകത്തിരിക്കുന്നു.
ആ, കുറെ ഉണ്ടായിരുന്നു. നമ്മളന്ന് കുറെ ഒരുപാട് പേര് വന്ന് വളയിടാനും സ്വീറ്റ് കൊടുക്കാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മള് വള കുറേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടം വരെ ഉണ്ടായിരുന്നില്ലേ?
അന്ന് കുറേ വളയിട്ട്, കുറേ വള അന്ന് കയ്യിലിട്ടുണ്ടായിരുന്നു.
ആശുപത്രി പോയപ്പോണ്ട് ഊരി വെച്ച്. ഇത് ഉണ്ട്
വീഡിയോ കണ്ട് കണ്ടു കഴിഞ്ഞാൽ വീഡിയോക്കകത്തുണ്ട്. നമ്മൾ ആ വളകാപ്പ് നടത്തുന്ന വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ട്. കുറേ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ.
ഇവിടെ മുഖത്ത് ഇങ്ങനെയൊക്കെ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങനെ ഇജാൻ സാധിച്ചു തന്നത്.
അപ്പം ഇനി നമ്മുടെ ആഗ്രഹം എന്ന് വെച്ചാൽ ഗബ്രൂട്ടനെ ജ്ഞാനസ്നാനം ചെയ്യണം, ഡോറെ മാമോദിസ മുക്കണം.
എന്താ
ഇതൊക്കെയാണ് ഇനി നമ്മുടെ ആഗ്രഹങ്ങൾ. പിന്നെ ഗബ്രൂട്ടനെ ആണെങ്കിൽ മുടി കളയുന്നത് നമ്മൾ ഏതെങ്കിലും നമ്മൾ വേളാങ്കണ്ണി പള്ളി പോകണമെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. സാധിക്കുമെന്നൊന്നും അറിയില്ല. ഗബ്രൂട്ടൻ്റെ ഈ അവസ്ഥയിലൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഡോറയുടെ ഈ അവസ്ഥയിൽ ഒട്ടും പോകാൻ പറ്റത്തില്ല. അപ്പം പോകണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. വേളാങ്കണ്ണി പള്ളി പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. നടക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഏതെങ്കിലും ഒരു നല്ലൊരു പള്ളിയിൽ പോയിട്ട് മോൻ്റെ മുടി ഇനി കളയണം.
അപ്പ
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. സാധിക്കുമെന്നൊന്നും അറിയില്ല. കാരണം ഞങ്ങൾ എന്താഗ്രഹിച്ചാലും
ഇവിടെ രണ്ട് വ്യക്തികൾ മിണ്ടാതിരിക്കുന്നു, അവർക്ക് അവസരം കൊടുക്കും. രണ്ടുപേരും ഒരുങ്ങിക്ക് വന്നിരിക്കുക വീഡിയോ എടുക്കാൻ. വെക്കേഷൻ എന്നാ പരിപാടി? ക്രിസ്മസിനാ കുഴപ്പം.
കുഴപ്പമില്ല. എന്ത് കുഴപ്പമില്ല? എന്ത് വെക്കേഷനിൽ പരിപാടി കുഴപ്പമില്ലെന്നാണോ?
ക്രിസ്മസിന് എന്നാ പ്ലാൻ?
പ്രിൻസിനൊരു കാര്യമുണ്ടേ, നമ്മൾ എന്ത് കാര്യം കൊടുത്തിട്ടും എങ്ങനെയുണ്ടടാ കുഴപ്പമില്ല.
ആ
എന്ത് കാര്യം കൊടുത്താലും എന്ത് കാര്യം ചെയ്തു കൊടുത്താലും എങ്ങനെയുണ്ട് കുഴപ്പമില്ല, ഇതേ വായിന്ന് വരുള്ളൂ.
ഇച്ചിരി മുന്നേ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു, മറ്റേ പഴതൊക്കെ മേടിക്കണം, ക്രിസ്മസിന്റെ പൂത്തിരിയൊക്കെ മേടിക്കണം. അപ്പൊ അവന്റെ കയ്യിൽ പൈസ മേടിക്കണം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇന്ന് സ്വന്തമായിട്ട് എന്താ, ഞാൻ വന്നപ്പോൾ ഞാൻ പുറത്തു പോയിരിക്കായിരുന്നു.
പ്രിൻസി
അപ്പം വന്നപ്പോൾ രാത്രിയായി. വന്നപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ സ്വന്തമായിട്ട് വാഴയിലേക്ക് വാട്ടിയിട്ട് പൊതിച്ചോറൊക്കെ കഴിച്ചെന്ന് പറയുന്നത്.
ആ പൊതിച്ചോറ് 2 ദിവസമായിട്ട് ഞങ്ങൾ പന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട് തോന്നൂല്ലേ? മൂന്ന് പേരും കൂടെ ഒരുമിച്ച് വാഴയിലിരുന്ന് കഴിക്കണം എന്ന് ഇവള് കൊറേ പറഞ്ഞു. അങ്ങനെയായിരുന്നു കഴിച്ചോണ്ടിരുന്നേ. ഇന്നലെ എങ്ങാണ്ട് പറഞ്ഞു വല്യമ്മ പൊതിച്ചോറ് ഇന്നുണ്ടാക്കി തരാം.
എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നു വല്യപ്പ ഇന്ന് എനിക്ക് പൊതിച്ചോറ് ഉണ്ടാക്കി തരണമെന്ന് പ്രിൻസി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാനാണെങ്കിൽ ചോറും കറിയെല്ലാം വെച്ചിട്ട് ഉച്ചയ്ക്ക് എനിക്ക് പുറത്ത് പോകേണ്ടി വന്നു. ഞാൻ അന്നേരം ഉച്ചയ്ക്ക് പുറത്തോട്ട് പോയി. ഞാൻ വന്നപ്പോൾ 7:30 കഴിഞ്ഞു. അപ്പോഴാണ് ഇവള് പറയുന്നത് ഇതുപോലെ അയ്യോ ആ ആ മോനെ മോനെ.
ആ ഇല വാട്ടിയത് അത്ര അങ്ങോട്ട് ശരിയായില്ല. വാട്ടി നന്നായിട്ടങ്ങ് വാടിയില്ല. അപ്പൊ പൊട്ടിപ്പോവെന്തോ ചെയ്തു. പിന്നെ അത് പ്ലേറ്റ് അല്ലേ പറ, പ്ലേറ്റില് വെച്ചിട്ട് തന്നു.
പ്ലേറ്റിനകത്ത് വെച്ചിട്ട് തന്നു.
അങ്ങനെ ഞങ്ങള് മീൻ വറുത്തതും മീൻ വറുത്ത എടുത്തില്ല, മീൻകറിയും അച്ചാറൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ ഞങ്ങള് ഹാപ്പി അല്ലേ? വീഡിയോക്ക് അകത്ത് വീഡിയോ ഓൺ ആയിട്ടിരിക്കുന്നുണ്ടല്ലേ ചായ?
ആ, അല്ലെങ്കിൽ ഇപ്പൊ രണ്ടെണ്ണത്തിന്റെ വായ കേൾക്കായിരുന്നു.
അല്ലെങ്കിൽ ഒന്നും മിണ്ടായിരിക്കടി ഒന്നും മിണ്ടായിരിക്കടി എന്ന് പറയേണ്ട വരും ഞങ്ങൾ രണ്ടുപേരും മാറി മാറി.
അപ്പൊ അത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങള്.
പിന്നെ ഒരു കാര്യം പറയണ്ട്, പാട്ട് പഠിപ്പിച്ചു വിട്ടു ഗൈസ്. ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു ഇന്നലെ. പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, വല്യമ്മ ക്രിസ്മസിന് എനിക്ക് ഡാൻസോ പാട്ടോ പഠിപ്പിച്ചു തരണം, വല്യമ്മയ്ക്ക് പറ്റുവാണെങ്കിൽ വേദനയൊക്കെ കുറഞ്ഞിരിക്കുവാണെങ്കിൽ എന്നെ ഡാൻസ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വല്യമ്മയ്ക്ക് ഇന്ന് വേദനയായിരിക്കും, കുറയാൻ താമസം എടുക്കും, എന്നാ കുഴപ്പമില്ല പാട്ട് മതി എന്ന് പറഞ്ഞു. യൂട്യൂബിനകത്ത് തപ്പി തപ്പി എളുപ്പമുള്ളൊരു പാട്ട് ഞാൻ കണ്ടുപിടിച്ചു. ഭയങ്കര പ്രാക്ടീസ്. പ്രാക്ടീസ് എന്ന് വെച്ചാൽ അപാര പ്രാക്ടീസ്. രാവിലെ എഴുന്നേറ്റ് വരുന്ന വഴി വലിയ പാട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പാടി കേൾപ്പിക്കുന്നു. ഒരുക്കി ഇന്ന് വല്യപ്പ ഒരുക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ അന്നത്തെ ദിവസം.
ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നല്ല രീതിയിൽ ഒരുക്കിയിട്ട്.
വല്യപ്പ അപ്പം പുട്ടിയൊക്കെ ഇട്ടിട്ട് പുള്ളിക്കാരത്തിന് ഒരുക്കി സെറ്റാക്കി വിട്ടു. അപ്പം എനിക്ക് ടെൻഷൻ, എനിക്ക് പോകാൻ പറ്റാത്തോണ്ട്, അല്ലെങ്കിൽ ഞാൻ പോയേനെ കേട്ടോ. ഞാനിത് പറയുകയും ചെയ്തു. ഞാനിവിടെ ഇരുന്ന് പറയുന്നുണ്ട് അവള് പാടും, എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്.
ഞാനിപ്പോ പറയുന്നുണ്ട് "ഏയ് കുഴപ്പമൊന്നുമില്ല, അവള് പാടും."
ഞാൻ ഇവളിങ്ങനെ പങ്കെടുത്തിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞപ്പോ ഞാൻ
ഇല്ല, ഡാൻസിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, സിംഗിളായിട്ട് പങ്കെടുത്തിട്ടില്ല.
ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇവള് ഭയങ്കര പാടി ഒരുക്കുന്നതിന് മുന്നേക്കെ എന്നെ പാടി കേൾപ്പിച്ച്, അന്നേരം ഒന്നും കുഴപ്പമില്ല. എന്നിട്ട് കൊണ്ടുപോയിട്ട് ഞാനീ പറഞ്ഞ പോലെ ഇച്ചാൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ഇച്ചാൻ പറയും ഇല്ലടി പാടും. ഞാൻ പറഞ്ഞു പക്ഷെ എനിക്കൊന്നും പോകാൻ പറ്റിയില്ല, വേദനയൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയം, എനിക്ക് നടക്കുന്ന സമയമായിരുന്നു ഞാൻ പോയേനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവളിങ്ങനെ വരാൻ വേണ്ടി ഞങ്ങൾക്ക് ടെൻഷൻ അടിച്ചിരിക്കും. പാടും. ഇവർക്ക് ഗ്രൂപ്പുണ്ടേ, ടീച്ചേഴ്സ് മറ്റേ സ്കൂളിലെ ഗ്രൂപ്പുണ്ട്. അപ്പൊ അതിനകത്ത് വീഡിയോസ് ഫോട്ടോസൊക്കെ വരും. അപ്പൊ ഞാൻ അതിനകത്തൊക്കെ നോക്ക് വരാനുള്ള വെയിറ്റ് ചെയ്തിരിക്കുക. എല്ലാം കഴിഞ്ഞു. ഉച്ചയ്ക്ക് വന്നതേ ഞാൻ ചോദിച്ചു, പാട്ടെങ്ങനെ ഉണ്ടായിരുന്നു? പാട്ട് പാടാൻ പറ്റിയില്ല വല്യമ്മേ, ഞാൻ മറന്നുപോയി. ആദ്യത്തെ ഒരു വരി പാടിയിട്ട് മറന്നുപോയി. അപ്പൊ ടീച്ചർ പറഞ്ഞെന്ന് പറഞ്ഞ് സാരമില്ല പഠിച്ചിട്ട് പാടിയാ മതിയെന്ന്. അപ്പൊ എന്നാ പറ്റിയ ഫോൺ
അപ്പം വിളിക്കാൻ വന്നു. പിന്നെ ചോറ് കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം പിന്നെയും പോയി. പിന്നെ കഴിച്ചിട്ട് പിന്നെ ടീച്ചറൊക്കെ കഴിക്കണം. പിന്നെ എന്നെ വിളിച്ചോണ്ട് വന്നത്.
അങ്ങനെയായിപ്പോയി ഗൈസ്. സാരമില്ല, നമുക്ക് അടുത്ത ഓണത്തിന് ഓണപ്പാട്ട് പാടാം അല്ലേ? അതാണ് ഞങ്ങൾ ചെയ്തത്.
അപ്പൊ അത്രയൊക്കെയുള്ളു നമ്മുടെ വിശേഷങ്ങൾ.
അതാണ് പ്രിൻസി.
നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരുപാട് പേരോട് thanks ഉണ്ട് കേട്ടോ, ഒരുപാട് പേരോട് thanks ഉണ്ട്.
അതെ,
പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൈസ വേണ്ടെന്ന് പറഞ്ഞതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മൾ സഹായിച്ചതിൻ്റെ മറന്നിട്ട് പറഞ്ഞൊരു കാര്യമില്ല. സംഗതി എന്ന് വെച്ചാൽ നമുക്ക് ടോട്ടൽ മൊത്തം 67,000 രൂപ കിട്ടി ടോട്ടൽ മൊത്തത്തിൽ. അപ്പം നമ്മളാണെങ്കിൽ ആ ഒരു ട്രീറ്റ്മെൻറ്റ് മോൻ്റെയും കുഞ്ഞ് ഡോറയുടെയും ആ സമയത്തുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള ഹെൽപ്പായിരുന്നു നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. മുന്നോട്ട് എങ്ങനെ പോവും, മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് എത്ര രൂപ നമുക്ക് ചെലവിന്, അതായത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരും നമുക്കറിയില്ല, അതൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പം നമ്മളിപ്പോഴെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ചാൽ ഭയങ്കര മോശമായിരുന്നു. ഭയങ്കര മോശമെന്ന് വെച്ചാൽ നമുക്ക് ഒരു രൂപ പോലും എടുക്കാൻ, ഞാൻ പറഞ്ഞില്ലേ, ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ആ റിപ്പോർട്ട് പോലും മേടിക്കാനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥ എത്തിയതുകൊണ്ടായിരുന്നു ഞങ്ങൾ കൂടുതലും സഹായം ചോദിച്ച് വീഡിയോ ഇട്ടത്. അപ്പം നമ്മൾ പിന്നെ ഇട്ട ഒരു വീഡിയോയിൽ നമുക്കാണെങ്കിൽ ട്രീറ്റ്മെൻറ്റിനുള്ള പൈസ ആയത് മൊത്തം ഞങ്ങൾക്ക് 67,000 രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിനുള്ള പൈസ ആയിട്ടുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞതിൻ്റെ റീസൺ സത്യത്തിൽ അതുകൊണ്ടായിരുന്നു.
കാരണം നമ്മുടെ ആവശ്യം അതായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റിനുള്ള പൈസ ആയി എന്ന് പറഞ്ഞത്. ഒരിക്കലും ആ പൈസ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊന്നും നമുക്കൊരിക്കലും ഉറപ്പില്ല. പക്ഷേ നമ്മുടെ ആ ഒരു സാഹചര്യത്തിനുള്ള ഒരു എമൗണ്ട് നമുക്ക് കിട്ടിയത് കൊണ്ട് നമുക്കത് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. പക്ഷെ ആ വീഡിയോ ഇട്ടതിന് ശേഷവും പിന്നെ ആൾക്കാർ നമുക്കാണെങ്കിൽ
എനിക്ക് തോന്നുന്നു നമ്മുടെ ആ പഴയ വീഡിയോ പിന്നെയും കാണുന്നോണ്ടാണ്.
കാണുന്നോണ്ടാണോ എന്തോ അറിയില്ല, ആ വീഡിയോ നമ്മൾ, അതായത് നമുക്ക് ക്യാഷ് ഓക്കെ ആയി എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് ഒരുപാട് പേര് പൈസ അയച്ചു തരുന്നുണ്ട്. 50, 100, 1000 ഒക്കെ വെച്ച് നമുക്ക് ആൾക്കാരെ അയച്ചു തരുന്നുണ്ട്. നമ്മളെല്ലാവരോടും താങ്ക്സും നന്ദിയും കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുമുണ്ട്. നമ്മളാണെങ്കിൽ എന്താ പറയുക, ആ വീഡിയോ റിമൂവ് ചെയ്യാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അത് ആ ഒരു സമയത്ത് ഞങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും നമ്മളാരെയും പറ്റിക്കാനോ ചതിക്കാനോ വേണ്ടിയൊന്നുമല്ല. നമ്മളൊരിക്കലും അങ്ങനെയുള്ളവരെയൊന്നും നോക്കുന്നേ ഇല്ല. നമ്മൾ എന്താണ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഒരിക്കലും നമ്മൾ നമ്മളെ സഹായിച്ച ആൾക്കാരോട് നന്ദികേട് കാണിച്ചിട്ടല്ല നമ്മൾ പൈസ വേണ്ടെന്ന് പറഞ്ഞത്. കാരണം നമുക്ക് ആ ഒരു സമയത്ത് നമ്മുടെ കാര്യങ്ങൾ തള്ളി നീക്കാനുള്ള പൈസ നമുക്ക് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് എന്നുള്ള അവസ്ഥ നമുക്ക് അറിയത്തില്ല.
അറിയത്തില്ല, നമുക്കിപ്പളേ നമുക്ക് പറയാൻ പറ്റത്തില്ല.
കാരണം പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും മോന് സർജറി ഉണ്ടാവല്ലേ എന്നാണ് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അത് സർജറി ഉണ്ടാവാതെ തനിയെ ഹോൾ അടയുകയാണെങ്കിൽ അതിന് എത്ര നാൾ വേണമെങ്കിലും ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അതിന് നമുക്കൊരു ഉറപ്പ് കിട്ടിയാൽ മാത്രം മതി. അപ്പം ഒരിക്കലും ഞങ്ങളാണെങ്കിൽ ഈ പൈസ കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം, എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് ഞങ്ങൾക്കൊരു ഉറപ്പുമില്ല. പക്ഷെ എങ്കിലും ശരിയാണ്, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് നമുക്ക് കുഴപ്പമില്ലാത്തൊരു തുക കിട്ടിയെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പായതുകൊണ്ടാണ് നമ്മളാണെങ്കിൽ ഇപ്പം ഇത്രയും തുക ആയി, അതുകൊണ്ട് നമുക്ക് ഇനി ആരും പൈസ ഇടണ്ട എന്ന് നമ്മൾ പറഞ്ഞത്. അല്ലാതെ അതിന് വേറൊരു അർത്ഥം ആരും കാണണ്ട. നമ്മൾ അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ കൊണ്ടുവന്നിട്ട് പോലുമില്ല. ആൾക്കാർ നമ്മളെ സഹായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ സഹായം സ്വീകരിക്കും. കാരണം നമ്മുടെ അവസ്ഥ അത്രയ്ക്ക് മോശമായതുകൊണ്ട് ആൾക്കാർ ഇനിയും സഹായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ആ സഹായം ഇനിയും സ്വീകരിക്കും. കാരണം നമുക്ക് നമ്മുടെ അവസ്ഥ അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും സഹായിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ കാണിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവന്ന് കാണിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നത്,
കാരണം എല്ലാരും മോനെ സപ്പോർട്ട്, മോനെ ഇഷ്ടപ്പെട്ട അവന് വേണ്ടി അയക്കുമ്പോ നമ്മളത് നമുക്കുള്ള സന്തോഷമാണ് നമ്മൾ ഷെയർ.
നമ്മൾ ഷെയർ ചെയ്യുന്നത്. കാരണം പൈസയായിട്ട് തന്ന് ഹെൽപ്പ് ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സൗദിയിൽ നിന്നുള്ള ഒരു സിസ്റ്റർ ഞങ്ങൾക്ക് പൈസ അയച്ചു തന്നു, മോന് വേണ്ടിയിട്ട് ആ ചെയർ മേടിക്കുക, ഫീഡിങ് ചെയർ. അവർ ആ ഫീഡിങ് ചെയർ മേടിച്ചിട്ട് ആ സിസ്റ്റർക്കാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കണം, വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കണേ
എൻ്റെ അടുത്ത് പറഞ്ഞു അതിനകത്തിരുത്ത് ഫുഡ് കൊടുത്തിട്ട് വീഡിയോ അയച്ചു തരണം കേട്ടോ എന്ന് പറഞ്ഞു.
എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അത് സന്തോഷമാണ്. നമുക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. മാത്രമല്ല തുടർന്ന് നമുക്ക് ചിലപ്പോൾ സഹായങ്ങൾ ആവശ്യമായിട്ട് വരും. ഇനിയും നമുക്ക് ചിലപ്പോൾ സഹായങ്ങൾ ആവശ്യമായിട്ട് വരും. കാരണം എങ്ങനെ അവസ്ഥ മുന്നോട്ട് പോകുന്നതെന്നുള്ളത് നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കും നമുക്ക് മാത്രമേ അത് അറിയുള്ളൂ, ഏത് രീതിയിലാണ് മുന്നോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നമ്മളിപ്പം മെഡിസിൻ എടുക്കുന്നതിനാണെങ്കിലും ട്രീറ്റ്മെൻറ്റിന് പോകുന്നതിനാണെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനാണെങ്കിലും എല്ലാത്തിനും അത്യാവശ്യം നല്ലൊരു തുകയാണ് ഞങ്ങൾക്ക് ചിലവായിക്കൊണ്ടിരിക്കുന്നത്. ഒരാളുടെ ട്രീറ്റ്മെൻ്റ് അല്ല ഞങ്ങൾ നോക്കുന്നത്, രണ്ടുപേരുടെ ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് നോക്കേണ്ടി വരുന്നത്. മാത്രമല്ല ഇപ്പം നിങ്ങൾ എൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടായിട്ട് ഡോറയ്ക്കൊക്കെ അറിയാം, അതുപോലെ തന്നെ നമ്മളെ വിളിക്കുന്ന ഓരോരുത്തർക്കും അറിയാം, ഇത്രയും ബുദ്ധിമുട്ടായിട്ട് ഞാനാണെങ്കിൽ പോയൊരു ഡോളോയും ഒരു അവിലിൻ്റെയും ഗുളികയും മേടിച്ച് കഴിച്ചിട്ടാണ് ഞാൻ ഈ രീതിയിൽ നിൽക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്, അഡ്മിറ്റ് ചെയ്യുമോ അതല്ലെന്നുണ്ടെങ്കിൽ അവർ തരുന്ന മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് എങ്ങനെ വരുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടും ഞാൻ ഇതുവരെ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. മോളെ ഒരു സെക്കൻഡ്, ഇതുവരെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. മാക്സിമം എൻ്റെ ഒരു ഇതിൽ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഏതവസ്ഥയിലെത്തുമ്പോഴായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട് കൂടുന്നത് എന്നൊന്നും പറയാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. ഞങ്ങൾ മാക്സിമം എന്താ പറയുക, നമ്മുടെ ഈ ഒരു സാഹചര്യത്തെ തള്ളി നീക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഓരോരുത്തരുടെ മുമ്പിലും നമ്മൾ സഹായം ചോദിച്ച് വന്നതുപോലും.
പിന്നെ ഈ വീഡിയോസ് കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്ത്
നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതാണ് നമുക്ക് ഏറ്റവും കൂടെ പറയാനായിട്ടുള്ളത്.
യൂട്യൂബിന്റെ ഒരു ഇതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അതും ഒരു ഉപകാരമാണല്ലോ. അപ്പൊ നിങ്ങൾ
പിന്നെ നമുക്കുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വസ്തുവില്ല, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുമില്ല. ഇപ്പം ഞങ്ങൾ ഈ താമസിക്കുന്ന ഈ റൂം നിൽക്കുന്ന സ്ഥലം എൻ്റെ പേരിൽ 2 സെൻറ്റ് വസ്തു എനിക്ക് എഴുതി തരാമെന്ന് വാക്കാൽ എൻ്റെ പപ്പ പറഞ്ഞിട്ടേ ഉള്ളൂ. ഇതുവരെ നമുക്ക് അതുപോലും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ വേണമെന്ന് നമുക്കൊരിക്കലും ആഗ്രഹമില്ല. ഞങ്ങളുടെ ആഗ്രഹം എന്ന് വെച്ചാൽ നമുക്കുള്ള ഒരു ഇത് വെച്ചിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും 2 സെൻറ്റ് വസ്തു മേടിച്ച് ഞങ്ങൾക്ക് അവിടെ ഒരു ചെറിയ കുടിലാണെങ്കിലും കുഴപ്പമില്ല വെച്ച് താമസിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പം ഞങ്ങൾ അതിനുവേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നു 2. പക്ഷെ മോനുണ്ടായതിനു ശേഷം ഇച്ചായനും പറഞ്ഞ് നമുക്ക് വാടക വീട്ടിലോട്ട് മോനെ
എനിക്കൊരിക്കലും ഒന്ന് എനിക്ക് എൻ്റെ കുഞ്ഞിനെ വാടക വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം ഞാനൊക്കെ ജനിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ വാടക വീട്ടിൽ കയറിയതാണ് ഞങ്ങൾ. അപ്പം ആ വാടക വീട്ടിൽ മോനെ അടിക്കാതെ വാടക വീട്ടിൽ താമസിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഒരുപാടധികം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളതാണ്. മാത്രമല്ല ഡെലിവറിക്ക് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവുകൾ ഒരുപാട് ഞങ്ങൾക്ക് കൂടിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ചിലവ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു വാടക വീട്ടിലേക്ക് പോയി നിൽക്കുക, അതായത് ഡോറയുടെ ആ പ്രഗ്നൻസിയിൽ തന്നെ ഞങ്ങൾക്കാണെങ്കിൽ വാടകയും കൂടി കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്.
അന്നേരം നമ്മൾ ഇതുപോലെ യൂട്യൂബിൽ ഇത്ര ആക്റ്റീവും
ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. പക്ഷെ ആ സമയത്ത് നമുക്ക് കുഴപ്പമില്ലാത്തൊരു വരുമാനവും കാര്യങ്ങളും ഉണ്ടായിരുന്നത് കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റും. മാത്രമല്ല ഈ പ്രഗ്നൻസി ടൈമിൽ ഇടയ്ക്കൊക്കെ ഡോറയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചു വരിക അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. ഇടയ്ക്ക് ചിലപ്പോൾ മാസത്തിൽ 2 തവണ 3 തവണ ഒക്കെ പോയിട്ടുണ്ട്. ഒരു വട്ടം പോയ സമയത്ത് ഡോറ ഛർദ്ദിച്ചു കഴിഞ്ഞ് പിത്തവെള്ളം വരെ ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതായത് പിത്തവെള്ളം എന്ന് വെച്ചാൽ മഞ്ഞ കളറിൽ, കടും മഞ്ഞ കളറിൽ വെള്ളം ഛർദ്ദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പം 2 ദിവസം അഡ്മിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നമുക്കാണെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ട് നമ്മൾ അഡ്മിറ്റ് ചെയ്യാതെ തിരികെ വീട്ടിൽ കൊണ്ടുവന്ന്
നമ്മൾ പ്രൈവറ്റ്
വീട്ടിൽ കൊണ്ടുവന്നിട്ട് കരിക്കും വെള്ളവും ഗ്ലൂക്കോസ് വെള്ളമൊക്കെ കുടിപ്പിച്ച് ഡോക്ടർ പറഞ്ഞ് ട്രിപ്പ് ഇട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷെ അഡ്മിറ്റ് ചെയ്തില്ലേലും കുഴപ്പമില്ല, പക്ഷെ ഈ വെള്ളം ധാരാളം കുടിപ്പിക്കണം, ഗ്ലൂക്കോസ് വെള്ളം കുടിപ്പിക്കണം, അതുപോലെ തന്നെ കരിക്കും വെള്ളം കുടിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് നമ്മൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ അന്നും പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ ഓരോ ബുദ്ധിമുട്ട് വരുന്ന സമയത്തും ഞങ്ങൾ ഞങ്ങളുടെ ഒരു എന്താ പറയുക will power കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ആത്മധൈര്യം കൊണ്ട് തന്നെയാണ് നമ്മൾ പിടിച്ച് നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോയപ്പോഴാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൈസഹായം ആയിട്ട് ചോദിച്ച് വന്നത്. അപ്പം എന്താ പറയുക, ഇനി ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ ഇപ്പം ട്രീറ്റ്മെൻറ്റ് എവിടെ വരെ പോകും എന്നൊന്നും നമുക്കറിയില്ല. ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ എവിടെയെങ്കിലും 2 സെൻറ്റ് വസ്തു മേടിക്കുക, ഒരു ചെറിയ വീട് വെക്കുക.
ശ്ശേ, അത് വെച്ചടി
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ അതിനേക്കാളും മേളിൽ നിൽക്കുന്നൊരു ആഗ്രഹമാണ് ഞങ്ങളുടെ മോന് ഒരു കുഴപ്പമില്ലാണ്ട് ഓക്കെ ആയി റെഡിയായി ഞങ്ങളുടെ മോനെ ഞങ്ങളുടെ കൈ കിട്ടണം എന്നുള്ളതാണ്.
എബ്രോ. അതെ,
എബ്രൂട്ടാ ഇടിക്കാതായിട്ടല്ലേ,
വഴക്കാട്ടോ ഈ കൊച്ച്. ഈ കൊച്ചേ അടിയാ.
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആഗ്രഹം.
അത് മേടിച്ചോണ്ട് പോയി എന്തിനാന്ന്.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ സിറ്റുവേഷനും കാര്യങ്ങളും. അപ്പം ഒരിക്കലും നമ്മൾ ആരെയും പറ്റിക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ സംശയമുള്ളവർക്ക് നേരിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരാം. കരുനാഗപ്പള്ളി കുറ്റിയും അല്ല, കരുനാഗപ്പള്ളിയിലെ മൈനാഗപ്പള്ളിയിലെ കുറ്റിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ വീട്. ഇവിടെ വന്നിട്ട് ത്രേസ്യയുടെ വീടോ അല്ലെങ്കിൽ ശാന്തയുടെ വീടോ ചോദിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞു തരും. എൻ്റെ അമ്മയുടെ പേരാണ്, വിളിപ്പേരാണ് ശാന്ത എന്നുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന പേര് ത്രേസ്യ എന്നാണ്. അല്ലെങ്കിൽ ബിനോയിന്നോ അതല്ലെങ്കിൽ വിൻസെന്റിന്റെ വീട് ഏതെന്നോ ആരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ
അതല്ലെങ്കിൽ നിങ്ങളെ ഇൻസ്റ്റഗ്രാം ഫെയിം ആയ
അപ്പോൾ നിങ്ങൾ ആരെടുത്ത് ചോദിച്ചാലും പറഞ്ഞു തരും. ഇവിടെ വന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ അവസ്ഥയും കാര്യങ്ങളും എന്താണെന്നുള്ളത്. ഇവിടെ വന്നിട്ടൊരു ചേച്ചി,
നമ്മളെ കാണാൻ വേണ്ടിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മളൊരിക്കലും കള്ളം പറഞ്ഞല്ല നമ്മളൊന്നും ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ആത്മവിശ്വാസത്തോടെ ആത്മധൈര്യത്തോടെ നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന് നമ്മളോരോ കാര്യങ്ങൾ പറയുകയും ചോദിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
മോനെ
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് പറയാനായിട്ട്. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല. ഞങ്ങൾ പറഞ്ഞത് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ എന്താ പറയുക, മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിലാണോ നമ്മൾ പറഞ്ഞിട്ടുള്ളതെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമുക്ക് വേണ്ടി ക്ഷമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് പറയാനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരേക്കും.
ബൈ.